അസ്സലാമു അലൈക്കും, Jaleel Kannamangalam ജിദ്ദയിൽ നിന്ന്. നമ്മുടെ സൗദിയിലെ പല സ്ഥാപനങ്ങളും സ്വന്തം പേരിലേക്ക് മാറ്റിയിട്ടും അവരൊക്കെ ഇപ്പോഴും പല പ്രശ്നങ്ങളും നിയമ പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് പഴയ സ്പോൺസർ ഇപ്പോൾ പാർട്ണർമാരാണെന്നുണ്ടെങ്കിലും ആ സ്ഥാപനം പിടിച്ചടക്കാൻ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ട്ണർമാർ മലയാളികളായ അല്ലെങ്കിൽ വിദേശികളായ ഈ പാർട്ട്ണർമാർ അറിയാതെ സൗദി പാർട്ട്ണർമാർ ലോൺ എടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ എങ്ങനെ നിയമപരമായി നേരിടും എന്നതിനെക്കുറിച്ചുള്ള ഒരു അജ്ഞത പല ആളുകൾക്കുണ്ട്. ഇതിനൊരു പരിഹാരം തേടിയാണ് ഇന്ന് ഞാൻ ജിദ്ദയിലുള്ള അറേബ്യൻ ഹൊറൈസന്റെ ഓഫീസിലേക്ക്, ഷാക്കിർ ഭായിൻ്റെ ഓഫീസിലേക്ക് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ആധികാരികമായിട്ട് തന്നെ ഇത് എങ്ങനെ ഇതിനൊരു പരിഹാരം കാണാം എന്നാണ് ഇന്ന് നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മളെ കൂടെയുള്ളത് അതിന് പറ്റിയ ആളുകളാണ്. പത്ത് വർഷത്തിലധികമായിട്ട് സൗദിയിൽ ജഡ്ജിയായിരുന്ന, ഇപ്പോൾ റിട്ടയർഡ് ജഡ്ജായ ഷേഖ് മിൽഫി ഖാലിദ് അൽ ഹാരിസിയാണ് ഈ ലീഗൽ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ ഇവർക്ക് ഇവിടെ നേതൃത്വം നൽകുന്നത് എന്നത് ഇവിടെ അറേബ്യൻ ഹൊറൈസണിൽ. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് ഇത് ആദ്യം കേൾക്കാം, എന്തൊക്കെ സേവനങ്ങളാണ് ഇവിടെ കിട്ടുക എന്നുള്ളത്. So you can start.
السلام عليكم ورحمة الله، مرحبا بالجميع. نسعد بمشاركة هذا الفيديو معاكم. نحن شركة العون للمحاماة والتحكيم والخدمات القانونية في تحالف جميل مع شركة آفاق العربية للخدمات التجارية، مستر شاكر حسين، مستر نيشاد عبدول. تقديم الخدمات التجارية والقانونية والقضائية في كل قطاع المال والأعمال.
So finish.
Yeah, he will translate بعدين.
ആ ഓക്കെ, ഇത് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യും. അറബിയിൽ പറഞ്ഞത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് ഇദ്ദേഹത്തെ ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. So you can.
إن شاء الله. Assalamu alaikum wa rahmatullahi wa barakatuh. Hi, we're glad to have you here and we're glad to be here. We are Alon law firm for legal and legal counsel here in Saudi. We're specialized in all business aspects and all the business in Saudi, from legislations, licensing, and building companies from the start to the up. And we're pleased to be with Mister Shakir and Mister Nishad.
Nishad.
Very pleasure to be here, inshallah. When we're here, here happy to offer our services with Mister Mashallah Milfi for over twenty years in the legal services, and with Mister Saud, we're happy to build our services with you. Thank you.
അപ്പോൾ അതാണ് ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ളത് കഴിഞ്ഞില്ലേ? അപ്പോൾ ഇനി
في في كلام ولا بس؟
ഖലാസ്. ആ ഓക്കെ, ഇനി മെയിനായിട്ട് നമുക്ക് മലയാളത്തിൽ തന്നെ കേൾക്കാം. ഷാക്കിർ ഭായിൻ്റെ അടുത്ത് നിന്ന്. ഷാക്കിർ ഭായി, ഇതാ ഇത് വെച്ചൊന്ന് പറയൂ.
قول احنا نرحب بجميع ال- الهنود، الشركات، الاستثمار، ها
ഷാക്കിർ ഭായ്
ايه
ഷാക്കിർ ഭായ് നമ്മളോട് വിശദമായിട്ട് പറയും എന്തൊക്കെ ആ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്,
كل اللي لولو نستو كله زيه.
ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നതും അതോടൊപ്പം തന്നെ അതിന് എന്തൊക്കെ പരിഹാരമാണ് അറേബ്യൻ ഹൊറൈസണിൽ വന്നാൽ ഉള്ളത് എന്നും ഷാക്കിർ ഭായ് ഒന്ന് വിശദമായിട്ട് പറയും.
ലീഗലായിട്ട് ബന്ധപ്പെട്ട ഏത് കേസുകളും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഇപ്പം. കാരണം പ്രത്യേകിച്ച് ഇപ്പം ഈ പുതിയ കമ്പനികൾ രജിസ്റ്റർ ചെയ്യുകയും പുതിയ സംഗതികളൊക്കെ വന്നതിന് ശേഷം ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കോർപ്പറേറ്റ് കമ്പനികൾ പാർട്ട്നേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഫേസ് ചെയ്യുന്ന മെയിൻ പ്രശ്നങ്ങൾ വെച്ചാൽ പലതും ഈ അകത്ത് സീസൺ മെമ്മോറണ്ടം എന്ന് പറയുന്ന സാധനം അത് ഈ സ്പോൺസർ സൈഡിൽ നിന്നായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അയാൾ അയാൾക്ക് അനുകൂലമായിട്ടാണ് കൂടുതലും മെമ്മോറണ്ടങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ വരുമ്പോൾ ബാങ്ക് അയാളുടെ കൺട്രോളിലായിരിക്കും.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് articles of association ആണോ?
Article of association, exactly, അകദത്ത് എക്സാക്ട്ലി.
അക്കത്തസീസ് അല്ലേ? ഓക്കെ.
ആ സാധനങ്ങൾ മുഴുവനും ഏറ്റവും കൂടുതൽ ഈ സൗദികളുടെ സൈഡിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ അവർ അവരുടെ റൈറ്റ്, അവരുടെ അവകാശങ്ങൾ മാത്രം സംരക്ഷിച്ചിട്ട് ബാക്കിയുള്ള പാർട്ട്ണറെ സൈഡാക്കുന്ന രീതികളാണ് കുറേ നമ്മൾ കാണുന്നത്. ഈ കോൺഫ്ലിക്റ്റ് ഉള്ള തൊണ്ണൂറ് ശതമാനം കമ്പനികളും ബാങ്കിന്റെ റൈറ്റ് അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ റൈറ്റുകളും അവരുടെ സൈഡിൽ നിന്ന് മാത്രം ചെയ്യുകയും അവ ഓപ്പറേഷൻ എക്സാക്ട്ലി.
ഓപ്പറേഷൻ കൂടുതൽ അവർക്ക് നൂറ് ശതമാനം. യെസ്.
അപ്പോൾ അങ്ങനത്തെ കേസുകൾ വരുമ്പോൾ പലപ്പോഴും ഈ പാർട്ട്ണർ എന്ന് പറയുന്ന യഥാർത്ഥ ഇൻവെസ്റ്റർക്ക് ഒന്നും ഉണ്ടാവാത്തൊരു രീതിയിലുണ്ട്. കമ്പനി അയാളതായിരിക്കും, പക്ഷെ ഉത്തരവാദിത്തങ്ങൾ അയാളായിരിക്കും. പല കേസിലും ഈ സൗദി പാർട്ട്ണർ എന്ന സൈഡിൽ നിന്ന് അവരെന്ത് ചെയ്യും, ലോൺ എടുക്കും ബാങ്കിൽ നിന്ന്. അവർക്ക് ഈസിയാണ്.
ആ
ഈ കമ്പനിയുടെ ടേൺ ഓവർ വെച്ചിട്ട് ഇപ്പം ഒരു പത്ത് മില്യണുള്ള കമ്പനി ആണെങ്കിൽ ഏഴ് മില്യൺ വരെ ലോൺ എടുത്ത് കിട്ടുന്നുണ്ട്. സംഗതികൾ നമുക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്, നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ടായിരുന്നു.
യെസ്.
പക്ഷെ അത്തരം കേസുകളിലൊക്കെ ഈ കമ്പനിക്കാണ് ഇതിന്റെ ബാധ്യത വരിക. അപ്പം അവസാനം എന്ത് ചെയ്യും, സൗദി വളരെ ഈ പാർട്ട്ണർ എന്ന് പറയുന്ന ലോൺ എടുത്ത പാർട്ട്ണർ എന്ത് ചെയ്യും, വളരെ ഈസിയായിട്ട് രക്ഷപ്പെടും. അത്തരം കേസുകളിൽ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും ഈ പാർട്ട്ണറെ സൈഡാക്കുന്ന പ്രശ്നങ്ങൾ ഉദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് പല കേസുകളിലും വരാം. ചിലപ്പോൾ നമ്മളെ സൈഡിൽ നിന്ന് അബദ്ധങ്ങൾ കൊണ്ട് പിരിഞ്ഞു വരുന്ന പ്രശ്നങ്ങളുണ്ടാകും. അത്തരം കേസുകളൊക്കെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെ കൂടെ ഉള്ളത് രണ്ട് പ്രഗത്ഭരായ ജഡ്ജിമാരാണ്.
ഓ
ഒരാൾ എൻ്റെ കൂടെയുള്ള ഷെയ്ഖ് മുൽഫി, പുള്ളി പത്ത് വർഷം മക്കത്ത് ഇതന്നെയായിരുന്നു, മഹ്കമത്ത് തിജാരി അല്ലെങ്കിൽ ആ റിലേറ്റഡ് ആയിരുന്നു. വേറൊരു കഥാപാത്രം കൊണ്ട് അയാൾ പതിനെട്ട് വർഷമായിട്ട് ഇതന്നെയായിരുന്നു, ജഡ്ജ് തന്നെയായിരുന്നു. പുള്ളിയാണ് നമ്മളെ ബാക്ക് ബോൺ ആക്ച്വലി. അപ്പം അത്തരം സർവീസുകൾ ലീഗലായിട്ട് നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് നമുക്ക് അവരെ ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്തിരിക്കും.
അപ്പോൾ അപ്പോൾ ഇന്ന് തൽക്കാലം എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ലീഗൽ പ്രശ്നം മാത്രം ചർച്ച ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നത്.
തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഇതാണ് നമുക്ക് സ്ഥാപനങ്ങൾ ഈ ഇത്തരം ലീഗൽ പ്രശ്നങ്ങൾ കാരണം അത് എങ്ങനെ നേരിടാം എന്ന് അറിയാത്ത ആളുകൾ അതങ്ങനെ വെച്ചുകൊണ്ട് സ്ഥാപനം നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ സ്ഥാപനം നിലനിർത്താൻ ലീഗലായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ തന്നെ ആ സ്ഥാപനം നിലനിർത്താൻ അറേബ്യൻ ഹൊറൈസനായിട്ട് ബന്ധപ്പെട്ടാൽ അതിൻ്റെ എല്ലാവിധ ലീഗൽ സപ്പോർട്ടും കിട്ടും എന്നതാണ് ഇപ്പോൾ ഈ റിട്ടയർഡ് ജഡ്ജ് ഉൾപ്പെടെയുള്ളവർ ഷാക്കിർ ഭായൊക്കെ നമ്മളോട് പറഞ്ഞത്.
الشيخ أبو تميم صاحبنا
ഷെയ്ഖ് അബു തമീമും ഈ ഒരു ടീമിൽപ്പെട്ട ആളാണ്.
كلمتين.
അദ്ദേഹത്തും കൂടി രണ്ട് വാക്ക്.
آه، نرحب بجميع آه، الجالية الهندية. هذا بلدكم، أي قضية أي شيء، إحنا ومستر شاكر شركة آفاق، مستر نيشاد، مستعدين نقدم جميع الخدمات، وبإذن الله راح تجدون ما يسركم.
ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.